ജാമിയ നൂരിയ വാർഷിക സമ്മേളനത്തിൽ RSSനെ കടന്നാക്രമിച്ചും പാണക്കാട് കുടുംബത്തെ വാനോളം പുകഴ്ത്തിയും രമേശ് ചെന്നിത്തല. പാണക്കാട് കുടുംബം എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നു. ബാബറി മസ്ജിദ് പൊളിച്ച സമയത്ത് സംഘർഷങ്ങൾ ഉണ്ടാകാതിരുന്നത് പാണക്കാട് ശിഹാബ് തങ്ങൾ കാരണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. മുസ്ലിം ലീഗ് എല്ലാ കാലവും തന്നോടൊപ്പമുണ്ട് എന്ന് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരണം.
NSSന്റെയും SNDPയുടെയും പിന്തുണയുറപ്പിച്ചു. ഇനി വേണ്ടത് മുസ്ലിം ലീഗിന്റെ ആശീർവാദം. പട്ടിക്കാട് നടക്കുന്ന ജാമിയ നൂരിയ വാർഷിക സമ്മേളനത്തിന്റെ സെക്ഷൻ ഉദ്ഘാടനത്തിന് മുൻപ് ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായും PK കുഞ്ഞാലിക്കുട്ടിയുമായും രമേശ് ചെന്നിത്തല കൂടിക്കാഴ്ച നടത്തി. KMCC നേതാവിന്റെ വീട്ടിൽ വെച്ചായിരുന്നു ചർച്ച. മുസ്ലിം ലീഗുമായി ഏറ്റവും നല്ല ബന്ധമാണുള്ളത്, അതൊരു കാരണവശാലും ഇല്ലാതാകില്ലെന്ന് രമേശ് ചെന്നിത്തല.
ലീഗുമായി രാഷ്ട്രീയ രംഗത്ത് ഞാൻ ഉള്ളിടത്തോളം കാലം ഒരകൽച്ചയും എനിക്കുണ്ടായിട്ടില്ല. ഏറ്റവും നല്ല ബന്ധം ആണ് എനിക്കുള്ളത്. അതൊരിക്കലും ആ ബന്ധം ഇല്ലാതാകില്ല. ആ ബന്ധം സുദൃഢമായി തന്നെ മുന്നോട്ട് പോകും. എല്ലാ കാലത്തും എന്നോടൊപ്പം ഉണ്ട്, ഇനിയും ഉണ്ടാകും.
പാണക്കാട് തങ്ങൾമാരെയും മുസ്ലിം ലീഗിനെയും ആവോളം പുകഴ്ത്തി ഉദ്ഘാടന പ്രസംഗം.
ഇവിടെ കേരളത്തിൽ സംഘർഷങ്ങൾ ഉണ്ടാവുന്നിടത്ത് നിങ്ങൾ സ്വീകരിക്കുന്ന സമീപനം ഐക്യത്തിൻ്റെതാണ്, യോജിപ്പിൻ്റെതാണ്. ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ സമാധാനത്തിന്റെ ദൂതുമായി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും പോകുന്നുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിനും മതേതരത്വത്തിനും വലിയ വലിയ സംഭാവനയാണ് നിങ്ങൾ നൽകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ മാസം 11-ന് നടക്കുന്ന SKSSF പരിപാടിയിലും രമേശ് ചെന്നിത്തല ഉദ്ഘാടകനാണ്. 24 മലപ്പുറം.